നമസ്കാരം. രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലഘട്ടത്തിലൊക്കെ DUSTER എന്ന് പറയുന്ന വാഹനത്തിന് കിട്ടിയ ഒരു പേരും പ്രശസ്തിയും അത് ഈ റീസെൻ്റായിട്ടൊന്നും ക്രെറ്റ പോലെയുള്ള ചില വാഹനങ്ങൾക്ക് കിട്ടി എന്നുള്ളത് സത്യമാണ്. പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ DUSTER എന്ന് പറയുന്നത് അജയ്യമായിട്ട് നിന്ന ഒരു വാഹനം തന്നെയാണ്. പുതിയ വാഹനമൊക്കെ എടുക്കുന്ന ആളുകൾ, എസ്പെഷ്യലി DUSTER എടുക്കുന്ന ആളുകൾക്ക് പ്രത്യേക ഒരു പരിഗണന തന്നെ സമൂഹത്തിൽ ലഭിച്ചിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. ഇന്ന ആൾ ഡസ്റ്ററാണ് എടുത്തത്, മികച്ചൊരു വാഹനമാണ്. സസ്പെൻഷൻ എന്ന് പറയുന്നത് വളരെ മികച്ചതായിരുന്നു, നല്ല എഞ്ചിനാണ്. ഇന്നിപ്പോൾ DUSTER ഒരു കംബാക്കിന് ശ്രമിക്കുകയാണ്. കാരണം റെനോയുടെ തന്നെ ഒരു കംബാക്ക് എന്ന് പറയുന്നത് ഡസ്റ്ററിൻ്റെ വിജയത്തെ ആസ്പദമാക്കി തന്നെയായിരിക്കും. ഇപ്പോൾ നിലവിൽ അവർക്ക് മൂന്ന് വാഹനങ്ങളാണുള്ളത്, ട്രൈബർ, കൈഗർ, അതുമാത്രമല്ല ക്വിഡ്. ഈ മൂന്ന് വാഹനങ്ങൾ വെച്ചിട്ട് പോലും ഓൺ ആൻ ആവറേജ് ഒരു നാലായിരം യൂണിറ്റിന് മുകളിൽ മാത്രമാണ് അവർക്ക് ടോട്ടൽ സെയിലുകൾ വരുന്നത്. ഇവരുടെ ഒരു സെയിൽ നമ്പർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ടോട്ടൽ മാർക്കറ്റ് ഷെയറിൻ്റെ ഒരു വൺ പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലഘട്ടത്തിലൊക്കെ ത്രീ ടു ഫോർ പെർസെൻറ്റേജിന് അടുത്തൊക്കെ ഈ ഒരു മാർക്കറ്റ് ഷെയർ നിന്നിട്ടുണ്ടായിരുന്നു. ഒറ്റയടിക്ക് ക്വിഡ് പോലെയുള്ള വാഹനങ്ങളൊക്കെ കൊണ്ടുവന്ന് പേരും പ്രശസ്തിയൊക്കെ അവർ കളഞ്ഞു എന്ന് തന്നെ പറയാം. പക്ഷേ DUSTER വരുന്നുണ്ട് വരുന്നുണ്ടെന്ന് പറയുകയല്ലാതെ വന്നില്ലായിരുന്നു. പക്ഷേ അവസാനം പുലി വരുന്നേ പുലി എന്ന് പറഞ്ഞ പോലെ DUSTER വന്നു. മൂന്ന് എഞ്ചിനാണുള്ളത്, one litre turbo, one point three litre turbo, one point eight litre fully hybrid വാഹനം. ഇതിനെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഡീസൽ വാഹനം ഇല്ല എന്നുള്ളതാണ്. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡസ്റ്ററിൻ്റെ one point eight litre turbo engine. അത് പ്യുവർ HYBRID എഞ്ചിനാണ്. ഈ പ്യുവർ എന്ന് പറയുന്ന വാക്ക് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ട്രോങ് HYBRID എന്നുള്ള രീതിക്കാണ്. ആ ഒരു വാഹനത്തിന് എന്താണ് ഒരു പ്രത്യേകത? ഇപ്പം നമുക്കറിയാം, ഇപ്പം നിലവിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സ്ട്രോങ് HYBRID വാഹനങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് ഹോണ്ട സിറ്റിയാണ്. അത് ഫോർ സിലിണ്ടർ എഞ്ചിനാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ഈ പറയുന്ന മാരുതി സുസുക്കിയുടെ കയ്യിലുള്ള HYBRID വാഹനം അത് ഗ്രാൻഡ് വിറ്റാരയാണ്. അതുണ്ടാക്കി കൊടുക്കുന്നത് ടൊയോട്ടയാണ്. സെയിം വാഹനം തന്നെ ടൊയോട്ടയുടെ പേരിൽ ഇറങ്ങുന്നുണ്ട്, ഹൈ റൈഡറാണ്. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും സ്ട്രോങ് HYBRID ആണെന്നുണ്ടെങ്കിലും ഈ ത്രീ സിലിണ്ടർ അതിൻ്റെ സ്വഭാവം കാണിക്കും. കാരണം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ട്രോങ് HYBRID വാഹനത്തിൽ ത്രീ സിലിണ്ടർ എഞ്ചിനുണ്ട്. ആ എഞ്ചിൻ സ്റ്റാർട്ടാവുമ്പോൾ നല്ല സൗണ്ടുണ്ട്. ഈ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കരിമ്പ് ജ്യൂസൊക്കെ അടിക്കുന്ന ആ ഒരു മെഷീൻ ഉണ്ടല്ലോ, അതിൻ്റെ അതുപോലത്തെ ഒരു സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇങ്ങനെ പാട്ടയിലൊക്കെ ഇട്ട് അങ്ങനെ അടിക്കുന്ന പോലത്തെ ഒരു സൗണ്ട്. അത് തീർച്ചയാണ്. എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ത്രീ സിലിണ്ടർ ആണോ അത് അതിൻ്റെ സ്വഭാവം കാണിച്ചിരിക്കും, ക്യാരക്ടറിസ്റ്റിക് ഫീച്ചർ തീർച്ചയായിട്ടും കാണിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വരുന്ന വാഹനം, അതായത് DUSTER എന്ന് പറയുന്ന വാഹനത്തിൻ്റെ വൺ പോയിൻറ്റ് എയ്റ്റ് ലിറ്റർ അത് സ്ട്രോങ് HYBRID ആണ്. അതിൻ്റെ പ്രത്യേകത എന്താണ്? ഇ സി വി ടി ആണ് ഈ പറഞ്ഞ ഗ്രാൻഡ് വിറ്റാരയുടെ സ്ട്രോങ് ഹൈബ്രിഡിലും അതുപോലെ ഹൈ റൈഡറിൻ്റെ സ്ട്രോങ് ഹൈബ്രിഡിലൊക്കെ വന്നിട്ടുള്ളത്. ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ, ഹോണ്ട സിറ്റിയുടെ കേസിൽ ഫോർ സിലിണ്ടർ എഞ്ചിനാണ് ഹൈബ്രിഡിൽ വന്നിട്ടുള്ളത്, സ്ട്രോങ് ഹൈബ്രിഡിൽ വന്നിട്ടുള്ളത്. സോ ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ പറയുന്ന DUSTER എന്ന് പറയുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാഹനം. ദീപാവലി സമയത്തൊക്കെ ആയിരിക്കും ആ ഒരു വാഹനം ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ഇന്ത്യക്കാർക്ക് കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. കൂടുതൽ അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എക്സ്പോർട്ടിങ്ങിന് വേണ്ടിയിട്ടാണ്. എന്തായാലും റെനോ എന്ന് പറയുന്ന വാഹന നിർമ്മാതാക്കളുടെ ഭാവി ഡസ്റ്ററിൻ്റെ കയ്യിൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു എഞ്ചിൻ്റെ പ്രത്യേകത എന്താണ്? ഡീസലിന് ബദലായിട്ടാണ് ഈ ഒരു എഞ്ചിൻ വന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. കാരണം ഡീസൽ വാഹനം ഓടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു പവർ ടോർക്കി നേച്ചറൊക്കെ ഈ ഒരു എഞ്ചിൻ തരും എന്നുള്ളതാണ് ഇപ്പോൾ ഇവർ പറയാതെ പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. എഞ്ചിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു സി സെഗ്മെൻറ്റ് വാഹനമാണ്. സാധാരണഗതിയിൽ സി സെഗ്മെൻറ്റ് വാഹനങ്ങളുടെ ഡിപ്പാർച്ചർ ആംഗിളും അപ്രോച്ച് ആംഗിളും റാമ്പ് ഓവർ ആംഗിളൊന്നും സാധാരണ ഇതിൽ പറയാറില്ല. യഥാർത്ഥത്തിൽ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ഒരു എസ് യു വി അല്ല. ഒരു S U V characteristic feature കൊടുത്ത് കുറച്ച് ക്ലാഡിംഗ് ഒക്കെ കൊടുത്ത് വാഹനത്തെ കാണുമ്പോഴത്തേക്ക് ഒരു വലിയ എസ് യു വി ആയിട്ടൊരു പ്രതീതി ഉണ്ടാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. ടാറ്റയുടെ സിയറ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ അപ്രോച്ച് ആംഗിൾ ഇരുപത്താറ് പോയിൻറ്റ് അഞ്ച് ഡിഗ്രിയാണ്, അതവർ പറഞ്ഞിട്ടുണ്ട്. ഡിപ്പാർച്ചർ ആംഗിൾ എന്ന് പറയുന്നത് മുപ്പത്തൊന്ന് പോയിൻറ്റ് ആറ് ഡിഗ്രിയാണ്. റെനോ നോക്കുമ്പോഴത്തേക്കും അവരും കൃത്യമായിട്ട് ഈ അപ്രോച്ച് ആംഗിളും ഡിപ്പാർച്ചർ ആംഗിളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് സിയറയായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് കൂടുതലാണ്. അതാണ് ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. കാരണം ഇതിനൊക്കെ ഒരു എസ് യു വി ലെവലിലേക്ക് ഇത് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. എസ് യു വി എന്ന് പറഞ്ഞാൽ ഫോർ ഇൻറ്റു ഫോർ കേപ്പബിലിറ്റി ഒക്കെ വേണം. പണ്ട് ഡസ്റ്ററിന് അങ്ങനെ ഒരു ഫോർ ഇൻറ്റു ഫോർ വേർഷൻ ഉണ്ടായിരുന്നു. ഇവിടെ അപ്രോച്ച് ആംഗിൾ എന്ന് പറയുന്നത് ഇരുപത്താറ് പോയിൻറ്റ് ഒമ്പത് ഡിഗ്രിയാണ്. Departure angle thirty four point seven ഡിഗ്രിയാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇപ്പം പഞ്ച് പോലെയുള്ള വാഹനങ്ങളുടെ അപ്രോച്ച് ആംഗിളും ഡിപ്പാർച്ചർ ആംഗിളും ഒക്കെ അവർ പറയാൻ തുടങ്ങി എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. കാരണം കസ്റ്റമർ അറിയാം ഇതിൻ്റെ കേപ്പബിലിറ്റി എന്താണ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് വേർത്താണ് ഇത്തരം വാഹനങ്ങൾ എന്ന് തന്നെ നമ്മൾ നോക്കണം. അല്ലാതെ വാഹനത്തിൻ്റെ ഭംഗി എന്താണ്, അല്ലെങ്കിൽ വെന്റിലേറ്റഡ് സീറ്റുണ്ട്, വാഹനത്തിൻ്റെ എസ്തെറ്റിക് സെൻസ് എന്താണ്, ഇതൊക്കെ നോക്കാം. പക്ഷേ പ്രധാനമായിട്ടും മെക്കാനിക്കൽ സൈഡ് നിങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. പക്ഷേ ഈ ഒരു കാറ്റഗറിയിൽ നമ്മൾ എടുത്തുകൊണ്ടൊരു കാര്യമെന്ന് പറയുന്നത് ജിംനിയാണ്. ജിംനിയെ നമ്മൾ മാരുതിയുടെ ഏറ്റവും മാരുതി കണ്ട ഏറ്റവും വലിയ ഫ്ലോപ്പ് എന്ന് പറഞ്ഞാൽ പോലും ഈ ഒരു വാഹനം എസ് യു വി കേപ്പബിലിറ്റി ഒക്കെ ഉള്ള ഒരു വാഹനമാണ്. ഇതിൻ്റെ അപ്രോച്ച് ആംഗിൾ എന്ന് പറയുന്നത് തേർട്ടി സിക്സ് ഡിഗ്രിയാണ്. ഡിപ്പാർച്ചർ ആംഗിൾ ഫിഫ്റ്റി ഡിഗ്രിയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഒരു വൺ ലിറ്റർ ടർബോ എഞ്ചിൻ ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ വൺ ലിറ്റർ ടർബോ എഞ്ചിൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് തോന്നും ഈ വൺ ലിറ്റർ പ്ലസ് ടർബോ വെച്ചിട്ട് എന്ത് കാണിക്കാനാണ് എന്നുള്ളത്. കാര്യം വളരെ സിമ്പിളാണ്. കാരണം one point five litre naturally aspirated four cylinder എഞ്ചിനുകളുമായിട്ടാണ് ഈ ഒരു വൺ ലിറ്റർ ഈ ഒരു സെഗ്മെൻറ്റിൽ കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു എഞ്ചിൻ ഉണ്ടാക്കുന്ന പവറിനേക്കാൾ കൂടുതൽ ഈ ഒരു എഞ്ചിൻ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ T C E one one hundred എന്ന് പറയുന്ന ഈ one litre turbo engine compete ചെയ്യാൻ പോകുന്നത് ക്രെറ്റ പോലെയുള്ള, സെൽറ്റോസ് പോലെയുള്ള, ഗ്രാൻഡ് വിറ്റാര പോലെയുള്ള ഈ ഒരു സെഗ്മെൻറ്റിൽ ഇവരുമായിട്ട് കോമ്പീറ്റ് ചെയ്യുന്ന വാഹനങ്ങളുടെ one point five naturally aspirated four cylinder എഞ്ചിനുമായിട്ടാണ്. ഈ വൺ ലിറ്റർ എഞ്ചിൻ എത്രത്തോളം പവർ നിർമ്മിക്കും അല്ലെങ്കിൽ അതിൻ്റെ പവർ ഫിഗേഴ്സ് എന്താണെന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ പറയുന്ന വൺ പോയിൻറ്റ് ഫൈവ് ലിറ്റർ എഞ്ചിനുകൾ, അതായത് കോമ്പറ്റേറ്റേഴ്സിൻ്റെ എഞ്ചിനുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അതിനോടൊപ്പം വരും അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ വരും എന്നൊക്കെയാണ് കമ്പനി പറയുന്നത്. പക്ഷേ ചെറിയ എഞ്ചിനെ കൊണ്ട് എത്ര കാലം പണിയെടുപ്പിച്ച് അത് എത്ര കാലം ഡ്യൂറബിളായിട്ട് നിൽക്കും അല്ലെങ്കിൽ റിലയബിളായിട്ട് നിൽക്കും എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. പക്ഷേ റെനോയുടെ മുകളിൽ ഒരു വിശ്വാസമുണ്ട്. ഒഫീഷ്യലി അവർ എത്ര പവർ അല്ലെങ്കിൽ എത്ര ടോർക്ക് ജനറേറ്റ് ചെയ്യുമെന്നൊന്നും പറഞ്ഞില്ലെങ്കിൽ പോലും ഹൺഡ്രഡ് ബി എച്ച് പിയുടെ അടുത്ത് പവറും നൂറ്റി അറുപത് എൻ എം ടോർക്കിനടുത്ത് അല്ലെങ്കിൽ നൂറ്റി അറുപത് തന്നെ അത്രയും എൻ എം ടോർക്ക് ലഭിക്കാനുള്ള രീതിയിലുള്ള ഒരു സ്പെസിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു കേപ്പബിലിറ്റി ഈ ഒരു എഞ്ചിനുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ അവരുടെ ഒഫീഷ്യൽ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അവർ പറയുന്നത് ഈ പറയുന്ന one point five naturally aspirated four cylinder എഞ്ചിനുകളുണ്ടല്ലോ, അതിനേക്കാളൊക്കെ പവർഫുൾ ആയിരിക്കും ഈ ഒരു എഞ്ചിൻ എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു വൺ ലിറ്റർ എഞ്ചിനെ ടർബോ വെച്ചിട്ട് എത്ര കണ്ട് പവർ ഉണ്ടാക്കും എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്കും ഒരു റിലയബിളായി നിൽക്കണ്ടേ? കുഞ്ഞ് എഞ്ചിനെ കൊണ്ട് ഇത്രയും പണിയെടുപ്പിക്കുമ്പോൾ അതൊരു വലിയൊരു സംശയം, ഒരു ക്വസ്റ്റ്യൻ മാർക്ക് മനസ്സിൽ എല്ലാവർക്കും ഉണ്ട്. ഒരു ത്രീ സിലിണ്ടർ ടർബോ എഞ്ചിനാണ് അത്. ഇത് കോമ്പറ്റ് ചെയ്യുന്ന നമ്മുടെ സെൽറ്റോസ് ആയിക്കോട്ടെ, ക്രെറ്റ ആയിക്കോട്ടെ, അതിൽ കാണുന്ന നൂറ്റി പതിനഞ്ച് ബി എച്ച് പി പവറും നൂറ്റി നാൽപ്പത്തി മൂന്ന് എൻ എം ടോർക്കും നൽകുന്ന one point five M P I എഞ്ചിനുണ്ടല്ലോ, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഹോണ്ട എലിവേറ്റിൽ കാണുന്ന ആ ഒരു എഞ്ചിൻ, അതായത് I V tech one point five litre നൂറ്റി പത്തൊമ്പത് ബി എച്ച് പി പവറും നൂറ്റി നാൽപ്പത്തഞ്ച് എൻ എം ടോർക്കും. ഇനിയിപ്പോൾ കുഷാക്കിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ one litre T S I engine ഉണ്ടല്ലോ, അത് നൂറ്റി പതിനാല് ബി എച്ച് പി പവറും നൂറ്റി എഴുപത്തെട്ട് എൻ എം ടോർക്കും ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു കാറ്റഗറിയിലേക്കാണ് ഈ ഒരു എഞ്ചിനും വെച്ചിട്ട് ഡസ്റ്ററിനെ കൊണ്ടുവരുന്നത്. കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. മാരുതി സുസുക്കിയുടെ ഗ്രാൻഡ് വിറ്റാരയിലുള്ള വൺ പോയിന്റ് ഫൈവ് ലിറ്റർ എഞ്ചിനെ ഞാൻ മറന്നിട്ടില്ല. പക്ഷേ അതും കുറച്ചും കൂടെ റിഫൈൻഡ് ആണ്. ഇത്രത്തോളം പവർഫുൾ അല്ല എന്നുണ്ടെങ്കിലും റിഫൈൻഡ് ആണ്. കാര്യം പറഞ്ഞാൽ ടർബോ എഞ്ചിൻ നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ ലോങ് ടൈം യൂസ് വരുമ്പോഴത്തേക്കും അതിനെ അതിൻ്റേതായിട്ടുള്ള രീതിയിലൊക്കെ പരിപാലിക്കണം. കാരണം നമ്മൾ രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ എഞ്ചിൻ കുറച്ചൊന്ന് ഐഡിൽ നിർത്തിയിട്ട് വേണം ഒന്ന് വണ്ടി എടുത്ത് കൊണ്ടുപോകാനായിട്ട്. അല്ലെങ്കിൽ എവിടെന്നെങ്കിലും ഓടി വന്നു കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് എഞ്ചിൻ ഓഫ് ആക്കരുത്. ഒരു മാക്സിമം ഒരു ഫിഫ്റ്റീൻ ടു തേർട്ടി സെക്കൻഡ്സ് ഒക്കെ ഒന്ന് ഹോൾഡ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം വണ്ടി ഓഫ് ചെയ്യാനായിട്ട്. അങ്ങനെയൊക്കെ നോക്കിയൊക്കെ എത്ര കാലം ആളുകൾ കൊണ്ടു നടക്കും എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ലോങ് ടേമിൽ ടർബോയ്ക്ക് വരുന്ന കംപ്ലൈൻറ്റുകൾ അതുപോലെ പരിപാലിച്ചാൽ കുഴപ്പമില്ല, നല്ല ഒരു മെക്കാനിക്കലായിട്ട് അതിനെ നല്ല രീതിക്ക് കൊണ്ടുപോകാൻ കഴിയും. പക്ഷേ മറ്റൊരു എഞ്ചിനെ കുറിച്ച് നമുക്ക് പറയാം. One point three one point three litre turbo എഞ്ചിനാണ്. പക്ഷേ അതിൻ്റെ കോമ്പറ്റേറ്റീവായിട്ട് വരുന്ന വാഹനങ്ങൾ ഇപ്പോൾ കുഷാക്ക് ആയിക്കോട്ടെ, സീറ ആയിക്കോട്ടെ, ടൈഗോൺ ആയിക്കോട്ടെ, ഈ പറയുന്ന ക്രെറ്റ, സെൽറ്റോസ് പോലുള്ള വാഹനങ്ങൾ, അവിടെയൊക്കെ one point five turbo G D എഞ്ചിനാണ് വരുന്നത്. ഇവിടെ വൺ പോയിൻറ്റ് ത്രീ ലിറ്ററാണ് വന്നിട്ടുള്ളത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ one point five turbo G D എഞ്ചിനുകൾ ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ ടോർക്കിയാണ് അല്ലെങ്കിൽ പവർഫുള്ളാണ് ഈ ഒരു എഞ്ചിൻ എന്നുള്ളതാണ്. അതായത് നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ റെനോയുടെ എഞ്ചിനൊക്കെ ബാക്കി കോമ്പറ്റേറ്റേഴ്സിൻ്റെ എഞ്ചിനുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും സൈസിൽ ചെറുതാണ്, പക്ഷേ പവർ കൂടുതൽ ഉണ്ടാക്കുന്നുണ്ട്. തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്ന രീതിയിലാകുമോ എന്നുള്ളത് വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്. ഇപ്പോൾ നമ്മൾ സെൽറ്റോസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ നൂറ്റി അൻപത്തി എട്ട് ബി എച്ച് പി ആണ് അതിൻ്റെ പവർ. വൺ പോയിൻറ്റ് ഫൈവ് ടർബോയുടെ കേസാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ കുഷാക്കിൻ്റെ കേസാണെങ്കിൽ നൂറ്റി നാൽപ്പത്തെട്ട് ബി എച്ച് പി ആണ്. സിയറ ആണെന്നുണ്ടെങ്കിൽ നൂറ്റി അൻപത്തെട്ട് ബി എച്ച് പി ആണ്. പക്ഷേ ഇവിടെ വരുന്ന ഡസ്റ്ററിൻ്റെ one point three litre turbo charged gasoline direct injection അത് ഉൽപ്പാദിപ്പിക്കുന്ന പവർ നൂറ്റി അറുപത് ബി എച്ച് പി ആണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതൊരു തുമ്പിനെ കൊണ്ട് കല്ലെടുപ്പിക്കുക എന്നുള്ള രീതിക്കൊക്കെ പറഞ്ഞാൽ പോലും ഈ ഒരു എഞ്ചിൻ ഉണ്ടാക്കിയിട്ടുള്ളത് ഡൈംലർ എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് അലയൻസിലാണ്. അതായത് റെനോൾട്ട്, നിസാൻ, മിത്സുബിഷി എന്ന് പറയുന്ന മൂന്ന് കമ്പനികൾ, അത് അവരിപ്പോൾ ഒരുമിച്ചാണല്ലോ ഉള്ളത്. അവർ ഡൈംലർ എന്ന് പറയുന്ന ഇപ്പോൾ മെഴ്സിഡീസിൻ്റെ ഒക്കെ ഒരു പേരൻറ്റ് കമ്പനിയാണത്. അവരുമായിട്ട് സംയുക്തമായിട്ട് നിർമ്മിച്ച ഒരു എഞ്ചിനാണ് ഈ one point three litre turbo charged gasoline direct injection. അതാണ് നൂറ്ററുപത് ബി എച്ച് പി പവർ നൽകുന്ന എഞ്ചിൻ. മെഴ്സിഡീസിൻ്റെ പല വാഹനത്തിലും നമ്മൾ കണ്ടിട്ടുണ്ട്, ജി എല്ലിലൊക്കെ നമ്മൾ കണ്ട കാര്യമാണ്. അവിടെ അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ നൂറ്റി അറുപത്തൊന്ന് ബി എച്ച് പി പവറും നാലായിരം ആർ പി എമ്മിൽ ഇരുന്നൂറ്റി എഴുപത് എൻ എം ടോർക്കും ജനറേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ട്യൂണിംഗ് ഒക്കെ ഡിഫറൻ്റ് ആണ് മെഴ്സിഡീസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടുണ്ടായിരുന്ന ആ one point three litre ടർബോ എഞ്ചിൻ ഡസ്റ്ററിലുണ്ടായിരുന്നല്ലോ, അത് നൂറ്റി അമ്പത്തിനാല് ബി എച്ച് പി പവറായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ആ ഒരു സെയിം എഞ്ചിൻ്റെ ഒരു മോഡിഫൈഡ് വേർഷൻ തന്നെയാണ്. ഇതുകൊണ്ടാണ് ഈ ഒരു എഞ്ചിൻ എത്ര ചെറുതാക്കി വെച്ചത് എന്ന് ചോദിച്ചാൽ അതിനും റീസൺ ഉണ്ട്. കാരണം മൈലേജ് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പോൾ മൈലേജിനെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എഞ്ചിനെ വൺ പോയിൻറ്റ് ത്രീയിലേക്ക് ഒതുക്കിയത്. പിന്നെ അത് മാത്രമല്ല, പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, മിറർ ബോർ കോട്ടിംഗ് ടെക്നോളജി എന്ന് പറയുന്ന ഒരു ടെക്നോളജി ഇതിനകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് കുറച്ചും കൂടെ ഫ്രിക്ഷൻ കുറയ്ക്കാനും ഏറ്റവും പ്രധാനമായിട്ടും ഹീറ്റ് അബ്സോർപ്ഷനൊക്കെ മാക്സിമം ഹീറ്റിൻ്റെ ആ ഒരു ഹീറ്റ് എനർജി കൊണ്ടുണ്ടാകുന്ന എനർജി ലോസുകളൊക്കെ കുറയ്ക്കാനും ഇതുകൊണ്ട് കഴിയും എന്നതാണ് കമ്പനി അവകാശപ്പെടുന്നത്. നമുക്കത് എന്താണെന്ന് നോക്കാം. ഒരു അലുമിനിയം ബേസ്ഡ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. കാരണം അലുമിനിയം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ലൈറ്റ് വെയിറ്റ് ആണ്. അതുകൊണ്ട് തന്നെ അത്രയും വെയിറ്റ് കുറയുമ്പോഴത്തേക്കും വാഹനത്തിൻ്റെ ഫ്യൂൽ എഫിഷ്യൻസി കൂടുതലായിട്ടും ഇൻക്രീസ് ചെയ്യും. എന്നിരുന്നാൽ പോലും ഈ പിസ്റ്റണുമായിട്ടുള്ള ഒരു ഉരസൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു കാസ്റ്റ് ലൈനിൻ്റെ ഒരു കാസ്റ്റ് ലൈനിൻ്റെ ഒരു ഒരു ലൈനർ അതിനകത്ത് തീർച്ചയായിട്ടും ഉണ്ട്. അത് approximately two M M thickness ആണ് വരുന്നത്. ഇതിപ്പോൾ പോയിൻറ്റ് ടു എം എം തിക്നെസ്സിൽ ഒരു മിറർ ബോർ കോട്ടിംഗ് എന്നുള്ള രീതിക്കാണ് വരുന്നത്. ഒരു മിററിൻ്റെ ഫിനിഷ് വരും. അപ്പോൾ വളരെ കുറച്ചും കൂടെ സ്മൂത്ത് ആയിരിക്കും, കുറച്ചും കൂടെ തിക്നെസ് കുറഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ഇതിനെ കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ മാക്സിമം ഈ ഹീറ്റ് എനർജി കൊണ്ടുണ്ടാകുന്ന എനർജി ലോസിനെ കുറയ്ക്കാൻ അവിടെ കഴിയും. ഫ്രിക്ഷൻ എന്ന് പറയുന്നത് മാക്സിമം കുറയ്ക്കാനും കഴിയും. ഗിയർ ബോക്സ് ഇവർ കൃത്യമായിട്ട് വെച്ചിട്ടുണ്ട്. അതായത് കൃത്യമായിട്ട് വെച്ചു എന്ന് പറയുമ്പോഴത്തേക്കും ഡി സി ടി ആണ് കൊടുത്തിട്ടുള്ളത്. ഇന്ത്യൻ സാഹചര്യത്തിൽ വെറ്റ് ഡി സി ടി ആണ് ഏറ്റവും നല്ലത്. അതായത് വെറ്റ് ക്ലച്ച് ആ ഒരു ട്രാൻസ്മിഷനാണ് പ്രധാനമായിട്ടും ഉപയോഗത്തിൽ കൃത്യമായിട്ട് നമുക്ക് ഫലത്തിൽ വരുന്നത്. Wet clutch transmission D C T അതാണ് ഏറ്റവും നല്ലത്. ഹീറ്റ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ അല്ലെങ്കിൽ ഗിയർ ബോക്സ് ഹീറ്റ് ആവുന്ന ഇഷ്യൂസൊക്കെ മാക്സിമം കുറയ്ക്കാൻ കഴിയും. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ കോമ്പറ്റീറ്റേഴ്സ് ആയിട്ടുള്ള സിയറ ആയിക്കോട്ടെ, കുഷാക്ക് ആയിക്കോട്ടെ, ടൈഗോൺ ആയിക്കോട്ടെ, ക്രെറ്റ, സെൽറ്റോസ് പോലെയുള്ള വാഹനങ്ങളുടെ turbo charged gasoline direct injection ആ ഒരു എഞ്ചിൻ്റെ കൂട്ടത്തിൽ മാനുവൽ ട്രാൻസ്മിഷൻ അവൈലബിൾ അല്ല. എല്ലാം ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ ഇവർ മാനുവൽ ട്രാൻസ്മിഷൻ കൊടുത്തു എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം കസ്റ്റമേഴ്സിന് ഒരു ഓപ്ഷനും കൂടെ വന്നു. കാര്യം എടുത്തു പറയട്ടെ, ക്രെറ്റയുടെ എൻലൈൻ എന്ന് പറയുന്ന വേർഷനിൽ മാനുവൽ ട്രാൻസ്മിഷൻ അവൈലബിൾ ആണ്. പക്ഷേ പ്രൈസ് റേഞ്ച് ഒരുപാട് കൂടി പോകുന്നുണ്ട്. ഇരുപത് ലക്ഷത്തിൻ്റെ മുകളിലേക്ക് അതിൻ്റെ പ്രൈസ് റേഞ്ച് പോകുന്നുണ്ട്. അത് മാത്രമല്ല സെൽറ്റോസിലാണെന്നുണ്ടെങ്കിൽ I M T വരുന്നുണ്ട്. ക്ലച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതും ഒരു മാനുവൽ ഗിയർ ബോക്സ് ആയിട്ട് നമുക്ക് കരുതാം. അതും ടർബോയിൽ വരുന്നുണ്ട് എന്നുള്ള കാര്യം ഞാൻ വിസ്മരിച്ചിട്ടില്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട എഞ്ചിൻ. അതായത് മൂന്നാമത്തെ എഞ്ചിൻ എന്ന് പറയുന്നത് സ്ട്രോങ് HYBRID ആണ്. ഇ ടെക് വൺ സിക്സ്റ്റി എന്ന് പറയുന്ന ഒരു സ്ട്രോങ് HYBRID എഞ്ചിൻ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് ഡീസൽ വാഹനം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ്. നല്ല ഫ്യൂൽ എഫിഷ്യൻസി, ഡീസലിനേക്കാൾ കൂടുതൽ ടോർക്കിയും അതുപോലെ തന്നെ നല്ല പെർഫോമൻസും ഈ എഞ്ചിൻ നൽകും എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം പറയാം. ഈ ഡസ്റ്ററിൻ്റെ one point eight litre four cylinder hybrid വാഹനം ഇത് കോമ്പറ്റ് ചെയ്യുന്നത് ഗ്രാൻഡ് വിറ്റാരയുടെ HYBRID, വിക്ടോറിസിൻ്റെ HYBRID, ഹൈറൈഡർ, അത് ഓൾറെഡി നമുക്കറിയാം ഗ്രാൻഡ് വിറ്റാരയുടെ തന്നെ ഒരു സിബ്ലിംഗ് ആണ്, അതിൻ്റെ HYBRID, പിന്നെ ഹോണ്ട സിറ്റിയുടെ ഇ എച്ച് ഇ വി എന്ന് പറയുന്ന HYBRID. ഇതെല്ലാം വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇവിടെ one point eight litre four cylinder എഞ്ചിനാണ് വരുന്നത്. എന്നാൽ ഗ്രാൻഡ് വിറ്റാര നോക്കട്ടെ, വിക്ടോറിസ് നോക്കിക്കോളൂ, അതല്ലെന്നുണ്ടെങ്കിൽ ഹൈറൈഡർ നോക്കിക്കോളൂ, ഇവിടെയെല്ലാം one point five litre three cylinder hybrid എഞ്ചിനാണ് വരുന്നത്. പക്ഷേ സിറ്റിയുടെ കേസിൽ അങ്ങനെയല്ല, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ one point five litre four cylinder എഞ്ചിനാണ്. ഇനി പവറിലേക്ക് വരുമ്പോഴാണ് ഗ്രാൻഡ് വിറ്റാര, ഹൈറൈഡർ, വിക്ടോറിസ് ഈ മൂന്ന് വാഹനങ്ങളെയും ഇരിക്കുന്ന one point five litre three cylinder എഞ്ചിൻ്റെ പവർ എന്ന് പറയുന്നത് നൂറ്റി പതിനാറ് ബി എച്ച് പിയും നൂറ്റി നാൽപ്പത്തി ഒന്ന് എൻ എം ടോർക്കുമാണ്. ഇനി സിറ്റിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഫോർ സിലിണ്ടർ എഞ്ചിനാണ്, HYBRID ആണ്, സ്ട്രോങ് HYBRID ആണ്. നൂറ്റി ഇരുപത്താറ് ബി എച്ച് പി പവറും ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് എൻ എം ടോർക്ക്. ഇവിടെ എല്ലാം ഇ സി വി ടി ട്രാൻസ്മിഷനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഡസ്റ്ററിലേക്ക് വന്നപ്പോഴത്തേക്കും one point eight litre four cylinder strong hybrid വാഹനം നൂറ്റി അറുപത് ബി എച്ച് പി പവറും നൂറ്റി എഴുപത്തിരണ്ട് എൻ എം ടോർക്കും ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഗ്രാൻഡ് വിറ്റാരയിലിരിക്കുന്ന, വിക്ടോറിസിലിരിക്കുന്ന, ഹൈറൈഡറിലിരിക്കുന്ന, നമ്മൾ വളരെയധികം വാഴ്ത്തുന്ന ടൊയോട്ടയുടെ ആ ഒരു സ്ട്രോങ് HYBRID ത്രീ സിലിണ്ടർ എഞ്ചിനേക്കാൾ കൂടുതൽ പവറും ടോർക്കും ഇത് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. പവറിൻ്റെ കേസിൽ ഹോണ്ട സിറ്റി കുറച്ച് പുറകിലാണ്, നൂറ്റി ഇരുപത്താറ് ബി എച്ച് പി മാത്രമേ ഉള്ളൂ. പക്ഷേ ടോർക്കിലേക്ക് വന്നപ്പോഴത്തേക്കും ഹോണ്ട സിറ്റി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് എൻ എം ടോർക്ക് അവിടെ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് മോശമല്ല, നൂറ്റി എഴുപത്തിരണ്ട് എൻ എം ടോർക്ക് എന്ന് പറയുന്നത് മോശമല്ല. പക്ഷേ ഇവിടെ എല്ലാം ഇ സി വി ടി ട്രാൻസ്മിഷനാണ് ഈ സ്ട്രോങ് ഹൈബ്രിഡിൻ്റെ കൂടെ വന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഡസ്റ്ററിൻ്റെ കേസിൽ eight speed D H T, അതായത് ഡയറക്റ്റ് HYBRID ട്രാൻസ്മിഷനാണ് വന്നിട്ടുള്ളത്, ഇ സി വി ടി അല്ല എന്നുള്ളതാണ്. അതായത് വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ട്രാൻസ്മിഷൻ ലാഗ് തീരെ കുറവായിരിക്കും. മോട്ടോർ എന്ന് പറയുന്നത് ട്രാൻസ്മിഷനുമായിട്ട് ഡയറക്റ്റ്ലി ഇൻ്റഗ്രേറ്റഡ് ആണ്, വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇതൊരു ശരിക്കും ഗെയിം ചേഞ്ചർ തന്നെയാണ്. ഒരു ചെറിയ ഒരു കസ്റ്റമേഴ്സിനെ മാത്രമാണ് ഡസ്റ്റർ അല്ലെങ്കിൽ റെനോ സ്ട്രോങ് ഹൈബ്രിഡിലൂടെ ടാർഗറ്റ് ചെയ്യുന്നത്. ഡീസൽ വേണം, അത്യാവശ്യം പെർഫോമൻസ് വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, മൈലേജും കൂടെ വേണം. കൂടുതലും എക്സ്പോർട്ടിംഗ് ആയിരിക്കും ഇവർ ഈ ഒരു സെഗ്മെൻറ്റിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വാഹനം എടുത്താലും നമ്മൾ കൊടുക്കുന്ന പണത്തിനനുസരിച്ചിട്ടുള്ള ഒരു മൂല്യമുണ്ടോ, അല്ലെങ്കിൽ മെക്കാനിക്കൽ സൈഡ് എന്താണ്, ടെക്നിക്കലി ഒരു വാഹനം മികച്ചതാണോ എന്ന് നോക്കിയിട്ട് തന്നെ തീർച്ചയായിട്ടും വാങ്ങുക. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇത്രയും ലെങ്തി ആയിട്ടുള്ള വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. നമസ്കാരം.